എല്ലാവർക്കും നമസ്കാരം. ദേവി ചന്ദനയെ അറിയാത്ത മലയാളികളില്ല. മികച്ച അഭിനേത്രി എന്ന രീതിയിലും നർത്തകി എന്ന രീതിയിലും വളരെയധികം പ്രശസ്തമായ താരമാണ് DeviChandana. ചെറിയ പ്രായം തൊട്ട് തന്നെ മലയാളികളുടെ ഉള്ളിൽ കയറിക്കൂടിയ താരം കൂടിയാണ് DeviChandana. സ്റ്റേജിലെ ക്ലാസിക്കൽ നൃത്ത രൂപങ്ങൾ അവതരിപ്പിക്കുന്ന നൃത്ത അധ്യാപിക കൂടിയായി DeviChandana മാറിയിട്ടുണ്ട്. സീരിയലുകളിലുമൊക്കെ സജീവമായ DeviChandana കഴിഞ്ഞ ഒരു മാസത്തോളമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നില്ല. റീൽസുകളിലൂടെയും യൂട്യൂബ് വീഡിയോകളിലൂടെയും ഒക്കെ താരം തൻ്റെ കാര്യങ്ങളൊക്കെ പ്രേക്ഷകരുമായി പങ്കിടുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിന് മുകളിലായി ദേവിചന്ദനയുടെ അപ്ഡേഷനുകളൊന്നും ലഭിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു ബ്രേക്ക് എടുത്തത്, പ്രത്യേകിച്ച് ഓണക്കാലത്ത് എന്നൊരു ചോദ്യം DeviChandana സ്ഥിരമായി കേൾക്കുന്നുണ്ടായിരുന്നു. ഇതിന് ഉത്തരവുമായി സ്വന്തം യൂട്യൂബ് ചാനലിൽ കൂടി വന്നിരിക്കുകയാണ് DeviChandana. ഒരു മാസക്കാലത്തോളം താരം ആശുപത്രിയിലായിരുന്നുവെന്നും HepatitisA പിടിപെട്ട ICUവിലായിരുന്നുവെന്നും DeviChandana സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിൽ കൂടി അനുഭവം പറഞ്ഞു. സംസാരിക്കാൻ സാധിക്കാതെ നിരന്തരം ഛർദിലുമായി ആശുപത്രിയിലായിരുന്നു. കരൾ വീക്കമായിരുന്നു പ്രധാന അവസ്ഥയിലുണ്ടായിരുന്നത്. ഓണത്തിന് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, എവിടെയായിരുന്നുവെന്ന് ഒരുപാട് പേർ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു. ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ് കുറച്ചധികം നാൾ ആശുപത്രിയിൽ പോകാതെ വെച്ചുകൊണ്ടിരുന്നു. ഒരു മൂന്നാർ യാത്രയുണ്ടായിരുന്നു. തണുപ്പടിച്ചതുകൊണ്ടാണ് തനിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത് എന്നോർത്ത് വീട്ടിൽ റെസ്റ്റ് എടുത്തു. എന്നാൽ അത് മാറിയില്ല. എന്നാൽ കരൾ വീക്കം ആണ് വലിയ രീതിയിൽ അത് അപകടത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ശ്വാസം മുട്ടിയത് കരൾ വീങ്ങിയിരുന്നത് കൊണ്ടാണ്. തുടർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണത് HepatitisA ആയിരുന്നു എന്ന് കണ്ടെത്തിയതെന്നാണ് DeviChandana പറയുന്നത്. തനിക്കത് ജീവിതത്തിൽ വലിയ ഗുണപാഠമായെന്നും തനിച്ച് യാത്ര ചെയ്തില്ല, സുഹൃത്തുക്കളുമായി മൂന്നാറിലേക്ക് പോയിരുന്നു, എന്നാൽ തനിക്ക് മാത്രമാണ് അസുഖം ബാധിച്ചതെന്നും എന്ത് സംഭവിച്ചെന്ന് നിരവധി ആളുകൾ തന്നെ കാണാതെ വിളിച്ചു തിരക്കിയെന്നും DeviChandana പറയുന്നുണ്ട്. ഭർത്താവ് കിഷോറിനൊപ്പമാണ് DeviChandana വീട്ടിൽ നിന്നും വീഡിയോയിൽ കൂടി തൻ്റെ ഒരു മാസത്തെ ആശുപത്രിവാസത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും വിവരങ്ങളും പങ്കുവച്ചത്. ഈ അസുഖത്തെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു. ശ്വാസമുട്ടലോടെയാണ് തുടക്കം. മൂന്നാർ ട്രിപ്പ് പോയി വന്നിരുന്നു. അതുകൊണ്ട് തണുപ്പിൻ്റേതാവാൻ ശ്വാസമുട്ടലെന്ന് കരുതി കാര്യമാക്കിയില്ല. എന്നാൽ കരളിന് വീക്കം വന്നതുകൊണ്ടായിരുന്നു ശ്വാസമുട്ടലുണ്ടായത്. കണ്ണിനും മുഖത്തുമെല്ലാം മഞ്ഞനിറമായി. എന്ത് ഫുഡ് കഴിച്ചാലും ഛർദ്ദിക്കുന്ന അവസ്ഥയിലായിരുന്നു. ലിവർ എൻസൈംസ് എല്ലാം നല്ലതുപോലെ വർദ്ധിച്ചു. ICUവിലായി. അങ്ങനെ രണ്ടാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം വീട്ടിലെത്തിയെന്നും നടി പറഞ്ഞു. നിലവിലും ആരോഗ്യം ശരിയായിട്ടില്ല. കോവിഡ് വന്നപ്പോൾ അതായിരിക്കും ഏറ്റവും വലിയ അസുഖം എന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ അതിന് ശേഷമാണ് ഇത് വന്നത്. ഇപ്പോൾ ഇക്കാര്യമൊക്കെ വന്ന് പറയാൻ കാരണം എല്ലാവരും പുറത്തു പോകുമ്പോഴും ഭക്ഷണവും വെള്ളവും ഒക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കുമ്പോഴെന്ന് DeviChandana പറയുന്നുണ്ട്. എന്തായാലും താരത്തിന് HepatitisA ആയിരുന്നു. നിലവിൽ റിക്കവറി സ്റ്റേജിൽ മാത്രമാണുള്ളത്. ഭക്ഷണം അടക്കമുള്ള ആളുകൾ അമ്മയാണ് പാചകം ചെയ്ത് തരുന്നത്. ആരോഗ്യം വീണ്ടെടുക്കുന്നതേ ഉള്ളൂ എന്നും താരം പറയുന്നുണ്ട്. നിരവധി ആളുകളാണ് താരത്തിന്റെ കമന്റ് ബോക്സിൽ ഗെറ്റ് വെൽ സൂൺ മെസ്സേജുകളുമായും എത്തിയിരിക്കുന്നത്. ആശുപത്രിയിലെ നിരവധി ചിത്രങ്ങളടക്കമാണ് താരം യൂട്യൂബ് വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം അമ്മ അസോസിയേഷൻ മുഖേന എടുത്ത ഇൻഷുറൻസ് പരിരക്ഷ തനിക്ക് ലഭിച്ചുവെന്നും എല്ലാവരും ഇൻഷുറൻസ് പരിരക്ഷ എടുക്കേണ്ടതുണ്ട് എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് DeviChandana വീഡിയോ അവസാനിപ്പിച്ചത്.